ഇന്ന് നമ്മൾ സോയ ചങ്ക്സ് കൊണ്ടുള്ളൊരു കറിയാണ്. വളരെ സ്വാദിഷ്ടമായ ചോറുണ്ണാൻ ഇത് മാത്രം മതി, അങ്ങനെ ഒരു കറിയാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ദാ ഒന്നര കപ്പ് സോയാബീന് തിളച്ച വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയെടുക്കുന്നുണ്ട്. ഇതാ നമ്മളുടെ സോയാബീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെയാണ് എടുക്കുന്നത്. ഇത് വറുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ചുങ്ങിപ്പോകും, അതുകൊണ്ട് ആ ഒരു വലിപ്പത്തിൽ തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് കാൽ സ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കാൽ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലകൾ എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ മസാല തേച്ച് വെച്ചിരിക്കുന്ന സോയാബീന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയിൽ വെച്ച് തന്നെ നമ്മൾ ഈ സോയാബീന് നമ്മൾ ഇളക്കിയിട്ട് കൊടുത്ത് കൊടുത്ത് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതാ ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഡാർക്കായിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഒച്ച അടച്ചിരിക്കുന്നത്. രണ്ട് കപ്പ് തൈരാണ് എടുക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് വെള്ളവും കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലെ കട്ടയൊക്കെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മുടെ സോയാബീനും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തൈരിലെ കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സോയാബീൻ നന്നായിട്ട് ഫ്രൈ ആക്കി വന്നിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമ്മളിത് കോരി മാറ്റിയിട്ട് ഇതേ പാനിലോട്ട് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കാം. കാൽ സ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ജീരകം ദാ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടായിട്ട് കീറിയ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾക്കിതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം.
ഇത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമ്മളുടെ തൈരിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സോയാബീനും കുറച്ച് സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള വഴട്ടൊന്നും വേണ്ട, അങ്ങനെ പച്ചയ്ക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. അതും കൂടെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നമ്മളുടെ സോയാബീൻ ഇട്ട മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കള കാണാനുള്ള കളർഫുൾ പോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മൾ കഴിക്കുമ്പോൾ ആ സോയാബീൻ വറുത്തത് കൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.